നമസ്കാരം, ഞാൻ രശ്മി. തനിമ സ്പെഷ്യൽ ന്യൂസ്.
പ്രസിഡന്റ് ശ്രീ പാലോട് രവിയോടൊപ്പം കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനത് ഈ പ്രസംഗത്തിന് മുതിരുന്നില്ല.
യു ഡി എഫിന് വരാനിരിക്കുന്നത് വിജയ പരമ്പരകളെന്നും ഇത്രയും ജനങ്ങൾ വെറുത്ത ഒരു സർക്കാർ കേരളത്തിൽ ഉണ്ടായിട്ടില്ല എന്നും വി ഡി സതീശൻ. കേരളത്തിലെ ജനങ്ങൾ യു ഡി എഫ് അധികാരത്തിൽ വരാൻ ആഗ്രഹിച്ചിരിക്കുകയാണെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് വെള്ളനാട് ഡിവിഷനിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി വി ആർ പ്രതാപന്റെ തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പിണറായി വിജയന്റെ ഭരണം കേരളത്തിലെ ജനങ്ങളെ പൂർണ്ണമായി വെറുപ്പിച്ചിരിക്കുകയാണ്. കാരുണ്യ പദ്ധതി ഉൾപ്പെടെയുള്ളവ ഇപ്പോൾ എവിടെ പോയി എന്നറിയില്ല. അർഹതപ്പെട്ട പെൻഷനുകൾ എങ്ങോട്ട് പോയി എന്നറിയില്ല. മുതലപ്പൊഴിയിൽ ഒട്ടേറെ പേർ മരിച്ചിട്ടും ചെറുവിരൽ അനക്കാൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. ഇങ്ങനെ തുടങ്ങി സർവത്ര കാര്യത്തിലും പരാജയമായ എൽ ഡി എഫ് സർക്കാരിനെ ജനങ്ങളാകെ വെറുത്തിരിക്കുകയാണെന്ന് വി ഡി സതീശൻ പറഞ്ഞു. മുൻ വിവരാവകാശ കമ്മീഷണർ വിതുര ശശി അധ്യക്ഷനായ കൺവെൻഷനിൽ സ്ഥാനാർത്ഥി വി ആർ പ്രതാപൻ, നേതാക്കളായ Adoor Prakash M P, C P John, Palode Ravi, N Sakthan, M Vincent M L A, V S Sivakumar, K S Sabarinathan, P K Venugopal, Iravoor Prasannakumar, K S Sanalkumar, S Jaleel Muhammad, A M Wahid, Ramani P Nair, B R M Shafeer, Karakulam Krishnapillai, C S Vidyasagar, C Jyothish Kumar, Vellanad Sreekandan, S Indulekha, K S Rajalakshmi, A S Azeez, C R Udayakumar, Punathankuzhi Sathyadas, Uzhamalakkal Babu തുടങ്ങിയവർ സംസാരിച്ചു.
നടക്കാൻ പോകുന്ന ജില്ലാ പഞ്ചായത്തിലേക്കുള്ള ഈ ഡിവിഷനിൽ നിന്നുള്ള ഉപതെരഞ്ഞെടുപ്പ് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ ശ്രീ പ്രതാപനെ ഉജ്ജ്വലമായ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കുമെന്നുള്ള നിശ്ചയദാർഢ്യത്തോടു കൂടിയാണ് നിങ്ങളെല്ലാവരും ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഈ വിജയം കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നമ്മുടെ പ്രിയങ്കരനായ ശ്രീ അടൂർ പ്രകാശ് നേടിയ വിജയത്തിന്റെ തുടർച്ചയായി മാറും. ഇനി നമുക്ക് തോൽക്കാൻ കഴിയില്ല. ഇനി നമ്മുടെ മുമ്പിലുള്ളതെല്ലാം വിജയമാണ്, വിജയങ്ങളുടെ പരമ്പരയാണ്. അത് വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണെങ്കിലും നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പാണെങ്കിലും ഇനി മുന്നോട്ട് കുതിക്കുക എന്നത് മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത്. കാരണം കേരളത്തിലെ ജനങ്ങൾ നമ്മൾ കടന്നു വരാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ എട്ട് വർഷക്കാലത്തെ ഈ പിണറായി സർക്കാരിന്റെ ഭരണം ജനങ്ങളെ പൂർണ്ണമായി വെറുപ്പിച്ചിരിക്കുന്നു. അവര് സാധാരണ അധികാരത്തിൽ ഇരിക്കുന്നവരോട് എതിർപ്പുണ്ടാകുക സ്വാഭാവികമാണ്. പക്ഷെ വളരെ അപൂർവമായി മാത്രമാണ് ആ എതിർപ്പ് വെറുപ്പായി മാറുന്നത്. ഇന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് ഈ സർക്കാരിനോടുള്ളത് കടുത്ത വെറുപ്പാണ്.